നമസ്കാരം, BigPranksന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ സാധാരണ ഓട്ടോറിക്ഷയിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ്.
അതെ
ചിലപ്പോൾ ബാഗോ പേഴ്സോ ഒക്കെ ഓട്ടോറിക്ഷയിൽ വെച്ച് നമ്മൾ മറക്കാറുണ്ട്.
അതെ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞങ്ങളുടെ പേഴ്സ് ഓട്ടോറിക്ഷയിൽ വെച്ച് മറന്നുപോയി. പക്ഷേ ഇതുവരെ അത് അയാൾ തിരിച്ചു കൊണ്ട് തരികയോ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ വീട് തപ്പി ഇന്ന് പോലീസുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. എന്താ സംഭവിക്കുക എന്നുള്ളത് കാണാം.
കാണാം.
ആളില്ലേ? എന്താ പേരെന്താ?
ദിവ്യ.
ഹസ്ബൻഡ് പേരാ?
ദിലീപ്.
പുള്ളി ഇപ്പം എന്ത് ചെയ്യണേ?
ഓട്ടോ ഓടിക്കുവോ?
സ്റ്റാൻഡിലൊന്നും കാണാറില്ലല്ലോ, ഒരാഴ്ച കൊണ്ട് വരാറില്ലല്ലോ.
വീട് പണിയാ സാറേ, അതുകൊണ്ട് അപ്പുറത്ത്.
എവിടെ? കഴിഞ്ഞ ബുധനാഴ്ച ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് പുള്ളിക്കാരൻ്റെ ഓട്ടോ പിടിച്ച് എവിടെ പോയ?
നൂറിനാട്.
നൂറനാട് വരെ പോയി. അപ്പോൾ പുള്ളിക്കാരി അവിടുത്തെ ഒരു ബാങ്കിൽ നിന്ന് പണയം വെച്ചിരുന്ന ഉരുപ്പടി എല്ലാം കൂടെ എടുത്തിട്ടാണ് വണ്ടി കയറിയത്.
അത് പേഴ്സിൽ വെച്ചിട്ട് ഞാൻ ഓട്ടോയിൽ കയറി.
ഉം ഉം.
ഓട്ടോയിൽ കയറി ഫോ എനിക്ക് നൂറിനാട് ഇറങ്ങണമായിരുന്നു.
ഉം.
അപ്പോൾ ആണെങ്കിൽ ഞാൻ വിളിച്ചെന്നാൽ ക്യാഷ് ഒന്നും എൻ്റെ കയ്യിൽ ഇല്ല. അപ്പോൾ ഞാൻ ഫോൺ പേ ചെയ്യട്ടെന്ന് പറഞ്ഞു. അപ്പം നമ്പർ നമ്പരേ ഉള്ളൂ. പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞാൻ നമ്പർ വാങ്ങി നമ്പർ വാങ്ങി ഫോൺ പേ ചെയ്തു. പക്ഷേ പെട്ടെന്ന് ഞാൻ പേഴ്സ് എടുക്കുന്നത് അങ്ങനെ അങ്ങ് മറന്നുപോയി.
പുള്ളിക്കാരൻ ഇവിടെ എന്തെങ്കിലും സാധനം കൊണ്ട് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാ.
ഉറപ്പാണോ?
ആ ഫോൺ നമ്പർ ഞാൻ വിളിച്ചു.
ആഹാ
വിളിച്ചപ്പം പറഞ്ഞു, ഞാൻ ഇതിൽ പറഞ്ഞു പേരൊന്നും എനിക്ക് പുള്ളിയുടെ അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞ ഞാൻ കുറച്ച് മുമ്പേ എന്നെ കൊണ്ട് വിട്ടില്ല ആളാണ്, എൻ്റെ പേഴ്സ് അതിനകത്തുണ്ടെന്ന് പറഞ്ഞു. അത് നോക്കിയിട്ട് ജസ്റ്റ് വൺ മിനിറ്റ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് പറഞ്ഞു ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു പേഴ്സ്.
ആഹാ
ഒരു മര്യാദയില്ലേ ഇങ്ങനെ കിട്ടി തിരിച്ച് ഫോൺ നമ്പരും ഉണ്ട്.
ആ.
ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ച് സാധനം ഏൽപ്പിക്കണം എന്നുള്ളതല്ലേ പറയണ്ടേ?
സാറേ, ഇവിടെ വീട് പണി ആയതുകൊണ്ട് വീട് പൊളിക്കാനൊക്കെ.
അപ്പോൾ അതെല്ലാം എടുത്ത് മറിച്ചോ നിങ്ങൾ?
ഇല്ല ഇല്ല, അല്ല, ഞാൻ അതെനിക്കറിയത്തില്ല.
പിന്നെ വീട് പണി അതിൻ്റെ ഇടയിൽ വിളിച്ച് ആ
ഞാൻ പറയട്ടെ, വീട് പണി ആയതുകൊണ്ട് പുള്ളി ഇവിടെ, അച്ഛനും ഇവിടെ സ്റ്റുഡിയോയിൽ, അച്ഛനൊരു കാല് വയ്യാത്തതാ.
ആ
അപ്പൊ അച്ഛനെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് പുള്ളിയാ ഇവിടെ നിൽക്കുന്നേ.
അപ്പോൾ എത്ര പവൻ്റെ ഉരുപ്പടി ഉണ്ടായിരുന്നല്ലോ അവിടെ?
എല്ലാം കൂടെ ഒരു അഞ്ചാറ് ഉണ്ടാവുമായിരിക്കും.
അപ്പോൾ അത് വിറ്റിട്ട് വീട് പണി ചെയ്യാമെന്ന് വിചാരിച്ചല്ലേ?
മാലയും
അയ്യോ അല്ല സാറേ,
പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ
അല്ല, പണിക്ക് വന്ന ഓട്ടം പോകാത്തൊരു കാര്യം പറഞ്ഞ.
ഈ ഹസ്ബൻഡ് ഇങ്ങനെ ഇത്രയും സാധനം എടുത്തോണ്ട് വന്ന് നിങ്ങൾ വീട്ടിൽ പറഞ്ഞായിരുന്നോ?
ഇല്ല
അല്ല, ഇത്രയും ദിവസമായി അല്ലെന്നുണ്ടെങ്കിൽ ആ സാധനം കയ്യിലുണ്ട്, ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടൊന്ന് ഏൽപ്പിക്കുവോ? പുള്ളിക്ക് വരാൻ വയ്യെങ്കിൽ തൊട്ടടുത്ത് അറിയുന്ന ഏതെങ്കിലും ഒരു ഓട്ടോക്കാരെ എൻ്റെ ഫോൺ നമ്പർ
ചേച്ചി, പിന്നെ വിളിച്ചു നോക്കിയില്ലേ?
വിളിച്ചോ എടുക്കുന്നില്ല.
ഞാൻ പിന്നെ വിളിയോടെ വിളി, ആ ഫോൺ സ്വിച്ച് ഓഫ്.
ആ, അറിയത്തില്ല ചേച്ചി ഇതിനെപ്പറ്റി എനിക്ക്.
ഓ എനിക്ക് കിട്ടുക എന്ന് എൻ്റെ നമ്പർ എന്തെങ്കിലും ചെല്ലിച്ചു
പിന്നെ പുള്ളിയുടെ
ചേച്ചി നമ്പർ ഇട്ട് രണ്ട് നമ്പർ ഉണ്ടായിരുന്നു, അതിലൊരു നമ്പർ.
അതിപ്പോ ഇവ ഈ രണ്ട് നമ്പർ നിങ്ങൾക്കല്ലേ അറിയാവൂ,
രണ്ട് നമ്പർ അതെനിക്കറിയില്ല, നിങ്ങൾക്കല്ലേ അറിയില്ല, എനിക്കറിയില്ലല്ലോ.
ആ ചേച്ചി അത് ചേച്ചി അത് കട്ടായി പോയായിരുന്നു, ഇപ്പം അത് ചാർജ് ചെയ്തിട്ടുണ്ട്.
കസ്റ്റമേഴ്സിന് അറിയില്ലല്ലോ.
ഇത് ഇപ്പൊ ഇന്ന് രാവിലെയും കൂടെ ഞാൻ വിളിച്ചോ,
വിളിച്ചിട്ട് അത് കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്നില്ല.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയതിനു ശേഷം എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നു.
അതിന് പുള്ളിക്കാരൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കായിരിക്കും. അപ്പൊ അതെന്ത് മര്യാദ കേടാ കാണിക്കണേ?
അപ്പൊ അതിനകത്ത് ഒരു കള്ളത്തരം ഇല്ലേ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ അത് ആ പൈസ ഇതിൽ നിന്ന് എടുത്ത് പറിച്ചാ?
അതെനിക്കറിയത്തില്ല ചേച്ചി, കാരണം ഞങ്ങളുടെ വീട്ടിലെ ഗ്യാസ് ബുക്ക് ചെയ്യുന്ന.
അയ്യോ സാറേ, ഞാൻ ചേച്ചിയോട് പറഞ്ഞു കേട്ടോ,
ആ അങ്ങനെ. ആ
അത് പറയട്ടെ.
പറഞ്ഞോട്ടെ.
ഞാൻ വിചാരിച്ചു അതിൽ നിന്നും ഗ്യാസിലും ഈ പൈസ എടുത്ത് മറിച്ചെന്നാണ്.
അല്ലല്ല, അയ്യോ അല്ല സാറേ, അതല്ല ചേച്ചി ഗ്യാസ് ബുക്ക് ചെയ്യുന്ന പഴയ നമ്പറിലായിരുന്നു ബുക്ക് ചെയ്തത്.
ഉം
അപ്പം ഗ്യാസ് തീർന്നപ്പോൾ പുള്ളി ഇന്നലെ അത് ചാർജ് ചെയ്തിട്ട് ബുക്ക് ചെയ്തു എന്നാ എന്നോട് പറഞ്ഞത്.
ഉം പക്ഷേ എന്തായാലും ഞാൻ സാറേ അവിടെ വന്ന് സാറെന്നോട് പറഞ്ഞു വിളിച്ചു നോക്കാൻ പറഞ്ഞില്ലേ.
അല്ല ഞാൻ ചോദിക്കട്ടെ,
അപ്പോഴും ഞാൻ വിളിച്ചു. വിളിച്ചപ്പോ എന്റെ ഫോണും ഇല്ല, ബീപ് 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 എന്നുള്ള സൗണ്ട് കൂട്ടു എന്നുള്ള ആ അത് ബ്ലോക്ക് ചെയ്തിട്ടേക്കുമല്ലേ.
അപ്പൊ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെയാ
എൻ്റെ എ ടി എം കാർഡ്, എൻ്റെ പാൻ കാർഡ്, അതിനകത്ത് ആധാർ, തിരിച്ചറിയൽ കാർഡ്, എല്ലാ സാധനങ്ങളും ഒരുവിധ ഡോക്യുമെന്റ്സ് എല്ലാം അതിനകത്തുള്ളതാണ്.
ആ ആ
എൻ്റെ ജീവിതം അതിനകത്തിരിക്കുന്നതാണ്. അപ്പോൾ എനിക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ. പുള്ളി എവിടെ? ചേനമ്പള്ളിലൊന്നുമില്ല, അവിടെയൊക്കെ അന്വേഷിച്ചിട്ടാണ് ഇതിൻ്റെ ഇതിൻ്റെ കൂടെ വന്നത്.
ചേനമ്പള്ളി പോണ്ട നോക്കിയോ.
അത് വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കുന്നില്ല.
ഈ ചേട്ടൻ എനിക്ക് ഒരു വട്ടേ അറിയത്തുള്ളൂ. അന്ന് വന്ന് തിരക്കി.
ഈ ചേട്ടനെ ഇപ്പൊ പിടിക്കണ്ട, ഈ ചേട്ടനെ ഞങ്ങൾ പൊക്കിക്കൊണ്ടുവന്നാ.
ഈ ചേട്ടനെ വിട്ടുതരാ.
അല്ല അതല്ല, എനിക്കറിയാം
കാരണം വെച്ചാൽ സ്റ്റാൻഡിൽ വന്നിട്ട് ഇങ്ങനെ ഒരാളെ അറിയാമെന്ന് ചോദിച്ചപ്പോ ആദ്യം ഉരുണ്ട് കളിച്ചില്ലടാ, ഉരുണ്ട് കളിച്ചില്ലടാ. ഏ പിന്നാണ് ആ എന്നിട്ട് ഒത്തുകളി നീ മറ്റേ അതിൽ പങ്ക് പറ്റിയാടാ.
അല്ലെ, ഈ കൂട്ടുകാരനല്ലേ, നമുക്ക് അറിയാൻ പറ്റുമോ?
ഏ പിന്നെ ഞങ്ങൾ വന്നപ്പോ നീ ഒളിച്ചളിച്ച എന്തിനാ?
ഒരു ഒരു കളലക്ഷണമുണ്ട് സാറേ അല്ലേ മുഖത്ത്.
ചേട്ടൻ വന്നിട്ട് പോയി അമ്പലത്തിൽ ഞങ്ങളെ കൊണ്ടുവിട്ടു.
ഇല്ല, ഇന്ന് പുള്ളി ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പൊ ഇന്നലെ ഒന്നും ഇവിടെ ഇല്ലായിരുന്നോ?
ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ പണിയുണ്ട്.
പിന്നെ വന്നിട്ട് പോയി എന്ന് പറഞ്ഞ ഈ പറയുമ്പോ കള്ളം പറയുമ്പോ കറക്റ്റാ പറയും.
അല്ല സാറേ, കള്ളല്ല, ഇന്നത്തെ കാര്യമാണ് പറഞ്ഞത് സാറേ.
ആ
ഞാൻ പറയുന്ന ശ്രദ്ധ, ഞങ്ങളെല്ലാം അമ്പലത്തിൽ പോയിട്ട് വന്നു.
ഇന്ന് രാവിലെ എവിടെ പോയി പുള്ളി? ആ അപ്പൊ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നോ പുള്ളി?
വന്നിട്ട് ഇവിടെ ഹൈന്ദവ സമിതിയുടെ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
ഇന്നലെ അപ്പുറത്ത് പണിയുണ്ടായിരുന്നു.
ആ
ഇന്നത്തെ കാര്യം സാറേ പറഞ്ഞേ. ഇന്ന് ഞങ്ങളെ കൊണ്ടുവിട്ടു. ഇങ്ങോട്ട് കൊണ്ടുവിട്ടിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കും, കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നു. കാരണം ഇല്ല രാവിലെ.
അന്ന് ഇവിടെ ഒന്നും ഉണ്ടാക്കില്ല. അപ്പൊ ആ പൈസ ആ പൈസ എടുത്ത് ലാവിഷ് കളിക്കാനല്ലേ നിങ്ങള്?
എനിക്ക് തോന്നുന്നു സാറേ
അത് വിറ്റ് നിങ്ങൾ ലാവിഷ് കളിക്കുകയാണല്ലേ?
അയ്യോ സാറേ,
ഒന്നി അത് പണയം വെക്കുകയോ വിൽക്കുകയോ
ഹോട്ടലിൽ ഭക്ഷണം, ഗ്യാസ്
എൻ്റെ പൊന്ന് സാറേ,
ചെയ്തിട്ടുണ്ടാവുമായിരിക്കും സാറേ.
അടുപ്പ്, വീടിന് പണി ആണോ
എന്റെ ദൈവമേ,
എൻ്റെ പൊന്ന് സാറേ, ഞങ്ങൾ അമ്പലത്തിൽ പോയി, ഞങ്ങൾ ഫാമിലിയായിട്ടാ പോയത്. ഞങ്ങൾ അച്ഛനും ഉണ്ട്, അച്ഛനും
നിങ്ങളെ ഫാമിലിയോ അച്ഛനോ അമ്മയായിട്ട് ആരോടെങ്കിലും നിങ്ങൾ പൊക്കോ, എനിക്കൊരു സാധനം താ.
നിങ്ങൾ? അവര് വാ
അല്ലെ ഒന്ന് നിങ്ങളുടെ ഭർത്താവിനെ വിളിക്ക്.
ചേച്ചി.
ഏയ് ഉച്ച വയ്ക്കണ്ട, ഇവിടെ ഉച്ച വയ്ക്കാൻ ഞാനുണ്ട്, മനസ്സിലായോ?
പിന്നെ എന്റെ സാധനമല്ലേ സാറേ പോയത്?
നിങ്ങൾ നിങ്ങൾ ഇത്രയും കണ്ടുപിടിച്ച പോലീസിൽ കൊടുത്തതിന് ശേഷം ഞങ്ങളല്ലേ ഇവിടെ കണ്ടു കണ്ടുപിടിച്ചത് ആണോ? നിങ്ങളന്ന് കണ്ടുപിടിച്ചതല്ലോ ആണോ? നിങ്ങൾ പെറ്റീഷൻ തന്നിട്ട് നിങ്ങളുടെ നിങ്ങൾ അപ്പൊ ആ രീതിയിൽ നിന്നാ അവരുടെ അടുത്ത് കയറി ചൂടായി സംസാരിക്കണ്ട, പറഞ്ഞത് മനസ്സിലായോ?
സാറേ, ഞാൻ ഞങ്ങളിന്ന് പോയിട്ട് ഞങ്ങളെ ഇവിടെ കൊണ്ടുവിട്ടു. അപ്പം രാവിലെ ഒന്നും ഉണ്ടാക്കില്ല. ഞങ്ങൾ രാവിലെ പോയത്, പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് ഫുഡ് മേടിച്ച് രാവിലത്തേക്കും.
ചിക്കനൊക്കെ വാങ്ങി കഴിച്ചു കാണും, പൈസ ഒക്കെ എടുത്ത്.
ഇല്ല സാറേ, ആ മൂന്ന് പൊറോട്ട അതിൻ്റെ കറിയേ മേടിച്ചുള്ളൂ.
ആ ആ ചിക്കൻ കറി.
കഴിച്ചിട്ട് പുള്ളി മേടിച്ചില്ല. ഇല്ല, കറി വേണമെങ്കിൽ ഇരിക്കുന്നു സാറേ, അതേ മേടിച്ചുള്ളൂ.
ആ
അല്ലാതെ പുള്ളി കഴിച്ചത് ഇല്ല. പുള്ളി അപ്പോഴത്തേനും മെമ്പർ, നമ്മുടെ വാർഡിലെ മെമ്പറും പിന്നെ അപ്പുറത്തെ വീട്ടിലെ പയ്യനൊക്കെ ഉണ്ടായിരുന്നു. അവർ പിരിവിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. പിരിവിനാണോ എന്തുവാന്നറിയത്തില്ല, കറക്റ്റ് അറിയത്തില്ല. ഇവിടെ വന്ന് ഞങ്ങൾ കഴിച്ചു.
അതും നിങ്ങൾക്കറിയില്ല.
ഇവിടെ വന്ന് പിരിവിനായിരിക്കും, കാരണം വന്ന് മെമ്പർ വിളിച്ച് അവരുടെ കൂട്ടത്തിൽ പോയി. പോയിട്ട് തിരിച്ച് വന്ന് വണ്ടി എടുത്തോണ്ട് പോവുകയും ചെയ്തു.
ഇപ്പൊ എവിടെ പോയാൽ കാണും?
അറിയത്തില്ല സാറേ, ചേനമ്പള്ളി നോക്കുക, അല്ലെങ്കിൽ പെരിങ്ങനാട്ട് അമ്പലത്തിൽ.
വണ്ടി എവിടെ ഉണ്ട്?
ഇല്ല, വണ്ടിയില്ല സാറേ, ഞങ്ങളെ കൊണ്ടിട്ടിട്ട് വണ്ടി അവിടാണ് പാർക്ക് ചെയ്തത്.
ആ
എന്നിട്ട് വന്ന് കഴിക്കണമെന്ന് പറഞ്ഞ് കഴിച്ചില്ല, അതിന് മുന്നേ പോയി.
നിങ്ങൾ സത്യം പറയും, കള്ളം പറയരുത്.
എന്തോ സാറേ?
സത്യം പറയും, കള്ളം പറയരുത്. നിങ്ങൾ രണ്ടിനും കൂടെ ഉള്ള ഒരു അണ്ടർസ്റ്റാൻഡ് കളിയല്ലേ, ഹസ്ബൻഡ് ഭാര്യയും കൂടെ.
എന്ത്? ഇല്ല സാറേ, എന്നോട് പറഞ്ഞില്ല അതിനെപ്പറ്റി.
ഞാൻ ചോദിക്കട്ടെ, ഓട്ടോയ്ക്കകത്ത് എന്തെങ്കിലും സാധനങ്ങൾ ഇരുന്ന് അഥവാ ആരെങ്കിലും മറന്നു വെച്ചാൽ ഡി ഇന്നതുപോലെ സാധനം മറന്നു വെച്ചിട്ടുണ്ട്, അത് വെറുതെ
പറ. ഇല്ല ചേച്ചി, ഇല്ല, അങ്ങനെ പറയത്തില്ല.
പറയാറില്ല.
ആയിരിക്കും, അത് വെറുതെ ആയിരിക്കും സാറേ.
ഇല്ല, എന്റെ പൊന്നുമോൾ ഇല്ലല്ല.
അതല്ല, പണ്ടേ പുള്ളി ഇതേപോലത്തെ പൈസ മോഷണമാണ്.
ആന്നാന്ന് അതല്ല സാറേ, പുള്ളി പണ്ട് തൊട്ടേ പുള്ളി ഓപ്പണായിട്ട് അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല.
പിന്നെ പറയുന്നില്ല.
ഞങ്ങളുടെ ഫാമിലിപ്പെട്ട കാര്യങ്ങൾ പറയും, അല്ലാതെ പുറത്ത്
അപ്പൊ ഈ ഓട്ടോ ഓടുന്നതും ഈ പൈസയുടെ കേസൊക്കെ നിങ്ങളെ ഫാമിലി പെടുന്നതല്ലേ?
സാറേ
നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എന്നെ കൊണ്ട് കൂടുതൽ സംസാരിക്കരുത്. സത്യം സത്യമായിട്ട് പറഞ്ഞോ, എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത്.
ഇല്ല സാറേ,
നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം അറിയാം.
സാറേ ഇല്ല. അറിയാമെങ്കിൽ ഞാനിപ്പോ ചേച്ചിയോട് ഇങ്ങനെ ഒന്ന് പറയുമോ? ചേച്ചി ഞാനതല്ലേ സാർ ചേച്ചിയോട് പറഞ്ഞ രണ്ട് നമ്പർ ഉണ്ടെന്ന്.
ഈ രണ്ട് നമ്പർ നിങ്ങൾക്കുണ്ടെന്നല്ലേ അറിയത്തുള്ളൂ, എനിക്കറിയാമോ രണ്ട് നമ്പർ, അല്ലെങ്കിൽ അയാൾ വേറെ നമ്പർ തരണമായിരുന്നു.
ചേച്ചി ഇപ്പൊ ചേച്ചി ഇപ്പം പറഞ്ഞപ്പോഴല്ലേ ഈ വിഷയം എനിക്കറിയാന്നേ.
ഈ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ഹസ്ബൻഡിനെ വിളിക്കാറുണ്ടോ?
ഇല്ല, എൻ്റെ ഫോൺ കട്ടായി.
നിങ്ങൾ മൊത്തം കള്ളം പറയല്ലേ?
ഇത് ഫുള്ള്
പറയാൻ മനസ്സിലായോ?
എന്തോ
കള്ളമാണ് സാറേ.
ഫോൺ കട്ടായോ?
ഇത്
എന്താ കള്ളം പറയണത്?
അയ്യോ, എൻ്റെ ഫോൺ കട്ടായിട്ട് ഇന്നലെ സാറേ ചാർജ് ചെയ്ത് തന്നെ.
നിങ്ങളെ ഫോണ് കട്ടായി, അവരെ ഫോണ് കട്ടായി, അവര് പറയണ ഒരു മര്യാദ വേണ്ടേ?
അയ്യോ അല്ല, പറയുന്ന കേക്ക് നിങ്ങളോട് പറഞ്ഞ മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് ഞാൻ എന്ത് കള്ളത്ത് ഞാൻ സാറേ ഞാൻ ചോദിച്ചോട്ടെ ചേച്ചി, എൻ്റെ ഫോൺ സത്യമാട്ടോ, എൻ്റെ കുഞ്ഞാണ് സത്യം.
എന്ത് മനസ്സിലായി? നിങ്ങൾ പറയുന്നത് ഈ കള്ളത്തരല്ലേ? നിങ്ങളെ നിങ്ങളെ ഫോണ് കട്ടായി, പുള്ളിക്കാരന്റെ ഫോണ് കട്ടായി, മൊത്തം ഫോണ് കട്ടാ.
എനിക്ക് ആരെയും കൊണ്ട് സത്യം ചെയ്യണം, എനിക്ക് എന്റെ
നിങ്ങളെ നമ്പർ പറയും.
അല്ല പിന്നെ നിങ്ങൾ
സാധനം വേണം.
നിങ്ങളിപ്പോ ഫോൺ ഫോൺ ആക്ടിവേഷൻ ആണോ?
പിന്നെ നിങ്ങൾ പറയുന്നത് ആന്ന് ഇന്നലെ ചാർജ് ചെയ്ത് വൈകിട്ട് ചാർജ് ചെയ്തെന്ന്.
ഏ
ഇപ്പം എന്താ പറഞ്ഞ സാറേ?
ഇപ്പൊ ഫോണ് കട്ട്, ഇന്നലെ നീ കട്ടായി കട്ടായോ?
അയ്യോ അതല്ല സാറേ, ഒരാഴ്ചയായിട്ട് കട്ടായി, ഇന്നലെ വൈകിട്ടാണ് ചാർജ് ചെയ്ത് തന്നത്.
പുള്ളിക്കാരൻ ഇപ്പൊ എവിടെ പോയി?
അറിയത്തില്ല സാറേ, അവിടെ നിന്ന് വണ്ടി ഇട്ടേക്കുന്ന അറിഞ്ഞില്ല.
ആ വിളിക്ക് വിളിക്ക് വിളിക്ക്.
ഫോണകത്തോ?
ആ എടുത്തിട്ടുണ്ടെന്ന് വിളിക്ക്. നിങ്ങളെല്ലാം കൂടെ ഒത്തുകളി തന്നെ സ്റ്റാൻഡിലുള്ളവരെല്ലാം.
അല്ല സാറേ, അല്ല സാറേ.
ഏ നിങ്ങൾ കൈ വിറയ്ക്കണം എന്തിനാ?
വിറയ്ക്കുന്നവര്
പിന്നെ നിങ്ങൾ ഇത്രയും നേരം കാര്യം പറയുമ്പോ എന്നെ വരയ്ക്കും
കാര്യം പറയുന്നത് കൈ വിറയ്ക്കണം എന്തിനാ? നിങ്ങൾ കള്ളത്തരം ചെയ്തിട്ടല്ലേ?
സാറേ. ഞാൻ എന്ത് കള്ളത്തരം ചെയ്തെന്നാ സാറ് പറയുന്നേ?
ഭർത്താവിനെ കുറിച്ച്
നിങ്ങൾ കൈയൊന്നും അറിയില്ലേ?
ഞാൻ അറിയാത്ത ഇല്ല, ഞാൻ അറിയാത്ത കാര്യം ഞാൻ പിന്നെ എങ്ങനെ അറിഞ്ഞെന്ന് പറയും? നിങ്ങൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതുവരെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഇല്ല, ഇതാണ് ഞങ്ങളുടെ ഗ്യാസ് ഒക്കെ ബുക്ക് ചെയ്യുന്നത്.
ഓട്ടോ ഓട്ടോ സാധാരണ എവിടെയാണ് ഇടുന്നത്? ഓട്ടോ
അവിടെ ഇടും, അവിടെ കൊണ്ടിടുന്ന മിക്കവാറും.
എവിടെ?
എവിടെ?
അവിടെ എവിടെയെങ്കിലും ഓട്ടോ കിടക്കണുണ്ടോ നോക്കണം.
അതല്ല സാറേ, ഇതാണ് ഈ വീടിന്റെ ഫ്രണ്ടില് കുറെ സ്പേസ് ഉണ്ടല്ലോ, അവിടെ കൊണ്ട്.
ഈ പരിസരത്ത് എവിടെയെങ്കിലും അയാളെ ഓട്ടോ കിടക്കണ്ടോ നോക്കും. ഈ പുള്ളിക്കാരന് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ലെന്ന് ഇല്ലെന്ന് ഇല്ല സാറേ.
അറിയാമായിരുന്നു അറിയാമായിരുന്നു. പിന്നെ അറിയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ കാണിച്ച ഇത് നിങ്ങളിപ്പോ പറയണ അത്രയും കള്ളത്തരല്ലേ?
ഞാൻ എന്താ പറയുന്ന സാർ പറയുന്നേ?
പുള്ളിക്കാരൻ ഇന്ന് ഇവിടെ എന്തോ വന്നെന്നോ വണ്ടി ഇല്ലെന്ന് പറഞ്ഞു, ഓട്ടോ അവിടെ കിടക്കണമെന്നോ. നമുക്ക് അതൊരു പോ ഓട്ടോ നിങ്ങളാണെന്ന് നമുക്ക് കൺഫേം ചെയ്യണം. അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഓട്ടോ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ട് ഒളിച്ചിടേണ്ട കാര്യം എന്താണെന്നാ ചോദിക്കുന്നത്?
അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല സാറേ,
ഈ വണ്ടി എന്തിനാ ഇവിടെ കൊണ്ടിട്ടേക്കണത്? ഒളി
അതറിയത്തില്ല സാറേ എനിക്ക്.
ഇങ്ങോട്ട് ഇവിടെ നിൽക്കണം. ഇവിടെ തന്നെ. നിങ്ങളെ ഓട്ടോ തന്നെ അല്ലേ അല്ലേ?
അതെ, ഇത് ഞങ്ങളുടെ വണ്ടി തന്നെ.
അതിനകത്ത് എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് കയറി നോക്കും. എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടോ? ഇനി ഞങ്ങളെടുത്ത് കൊണ്ട് വെച്ചെന്നൊന്നും പറയണല്ലോ.
അതൊക്കെ ഞങ്ങൾക്ക് എന്തിനാ?
അല്ല ഞാൻ കാണിച്ചത് സാറേ, ഇതിനെന്താണ്ട്
അല്ല, വേറെ എന്തെങ്കിലും പേഴ്സോ വല്ലതും ഇരിപ്പുണ്ടോ നോക്കും.
ഇവിടെ ഇല്ല.
പിന്നെ വേറെ എവിടെയാണല്ലോ വെക്കണേ?
ഞാൻ ഒരു കാര്യം പറയാം, ന്യായമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സത്യസന്ധമായിട്ട് പറഞ്ഞു, ഇത് ഇവിടെ വെച്ച് തീരും. കഴിച്ച് എടുത്ത സാധനം കൊടുത്താൽ അവർക്ക് വേറെ ഒന്നും കേസ് കേസുണ്ടോ? പിന്നെ എടുത്ത തന്ന സാധനം
ഇല്ല, എൻ്റെ സാധനം എടുത്തു എന്ന് പറഞ്ഞാലും മതി.
സാറേ, ഞാനൊരു ചേച്ചിയോട് ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ, ഇവിടെ നീങ്ങിക്ക്.
ചേച്ചി, ഇതെനിക്കറിയാത്ത കാര്യം. ഏ ചേച്ചി, എൻ്റെ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ ചേച്ചി അത് എവിടാന്ന് പറഞ്ഞാലും, ചേച്ചി എവിടാന്ന് പറഞ്ഞാലും ഞാൻ കൊണ്ടുതരും.
കൊണ്ട് തരുന്നില്ലല്ലോ കുഞ്ഞ്.
അല്ലേ സാർ? ഒന്ന് അല്ല, ഞാൻ പോ പോലീസിലാണെങ്കിലും ഹാജരാക്കിക്കോളാം.
തരുന്നതല്ല.
ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ഈ പോലീസിനെയും കൊണ്ട് ഞാനിവിടെ വരേണ്ട ആവശ്യം വരുമായിരുന്നോ? എനിക്ക് സാധനം കിട്ടണം.
ഏ ഇന്നത്തെ ഇന്ന് ഇന്ന് ചേച്ചി ചേച്ചി അല്ല, ഞാൻ സാ ചേച്ചി ഇപ്പോൾ സാറിനെ വിളിച്ചോണ്ടല്ലേ വന്നത്.
ഇല്ല സാറിനെ ഏൽപ്പിച്ച് എനിക്ക് സാധനം കിട്ടണം. ഞാൻ സാറിനോട് പറഞ്ഞ സാധനം
ഞാൻ സാറേ ഇന്ന്
ആരാ
ഹലോ, ആ പവനാ, മണിക്കൂട്ട പപ്പൻ.
ആരാണ് അപ്പാപ്പൻ? ആരാ? അത് ഇനി വരാൻ പറയും പുള്ളിയെ,
അങ്ങോട്ട് കൂടെ ഒന്ന് വരാമോ?
അപ്പാപ്പ ഒന്ന് ഇങ്ങോട്ട് വരുമോ
പുള്ളിയെ മാത്രം വരാൻ പറയാം. അപ്പൊ പുള്ളിയെ വിളിച്ചു ഉടനെ.
പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്യാനായിട്ട് അങ്ങ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കേ ഞാൻ പേഴ്സ് എടുത്ത് സീറ്റിൽ അങ്ങ് വെച്ചു പോയി, അങ്ങ് മറന്നും പോയി. പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്ത് ഞാൻ അങ്ങ് നടന്നു.
പേഴ്സാണോ നഷ്ടപ്പെട്ടത്?
പേഴ്സിനകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു.
സാറേ?
ഇത് കറക്റ്റാ വ്യക്തമായ തെളിവുള്ള കേസാ,
ആരാ എടുത്തെങ്കിൽ ആരാന്നാലും ഞാനാണെങ്കിലും വേറെ ആളെയും തെറ്റാ ആന്ന് അറിയാം.
തെറ്റാണല്ലോ, അറിയാലോ. ഹസ്ബൻഡിനെ വിളിച്ചു വരുത്ത്, വിളിച്ചു വരുത്ത്, ഇല്ലെങ്കിൽ ഇത് രൂക്ഷമാകും.
അവനെ വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള പരാതി ഉണ്ടെങ്കിൽ നേരത്തെ അത് പറയണ്ടേ?
എടുത്ത സാധനം കൂടെ ഇതാ വിളിച്ചിട്ട് സംസാരിക്ക്, സംസാരിച്ചിട്ട് ഇങ്ങോട്ട് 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 നിൽക്ക്. ആ ആ എനിക്കൂടെ കേൾക്കണം. സ്പീക്കർ ഇട്, സ്പീക്കറിൽ
സ്പീക്കറിലിട്, സ്പീക്കറിലിട്.
നേരത്തെ ബെല്ലുണ്ടായിരുന്നു.
ബെല്ലുണ്ട്, എടുക്കണില്ല. നിങ്ങളൊന്ന് വിളിച്ചു, സ്പീക്കറാണ്.
നീ എവിടെടാ?
ആരാ?
ഇതാണ്ട് നിന്നെ തിരക്കി ഇവിടെ നിന്ന് അടൂരിന്ന് സ്റ്റേഷനിൽ നിന്ന് ഒരു സാറും ഒരു ലേഡിയും കൂടെ അവിടെ വന്നിരിക്കുന്നു.
വൈഫ് വൈഫ് വിളിച്ചിട്ട് വൈഫ് വിളിച്ചിട്ട് എടുക്കാം.
എന്തുവാ പ്രശ്നം? എന്തുവാ? നിന്റെ ഓട്ടോയിൽ എന്തോ വെച്ച് മറന്നു, നീ അത് കൊടുത്തില്ലെന്നോ ഒരാഴ്ചയായി സംഭവം എന്ന് പറയുന്നത്. എന്തുവാ കാര്യം? എന്തുവാ?
ഏ
നീ എവിടെ ഇപ്പം?
അവനാ എവിടെയായാലും പിടിച്ചാൽ കണ്ടല്ലോ, കൈ കിട്ടിയാണ്ടല്ലോ. അവനെ അവൻ എവിടെ നിന്നാ?
നീ അല്ലിയുടെ അടുത്ത് വേണ്ട പറഞ്ഞെന്ന് പറഞ്ഞ അല്ലിയുടെ അടുത്ത് വേണ്ട കിട്ടിയെന്ന് പറഞ്ഞു പറഞ്ഞു.
ഇല്ലെന്ന്.
പിന്നെ ഇതാണ്ട് നിങ്ങളുടെ സ്റ്റാൻഡിൽ നിന്നൊരു ഓട്ടോക്കാരനുണ്ട്.
ഹലോ, ആ ഞാൻ പോലീസാ. നിങ്ങളെ അങ്ങനെ ഒരു സാധനം നിങ്ങളെ കയ്യിലിരിപ്പുണ്ടോ?
അവിടെ
രണ്ടു ദിവസം വിളിച്ചില്ല, അയാളെ ഡെയിലി വിളിക്കല്ലേ, എന്നിട്ടാണ് എനിക്ക് കൊണ്ടുവന്ന് പെറ്റീഷൻ തന്നത്. എന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ച് വരേണ്ടി വന്നല്ലോ. ഇയാൾ എവിടെയാണല്ലോ ഇപ്പം? അമ്പലത്തിലെ പിരിവിലാ.
എന്താണ്
നിക്കടാ,
ഓക്കെ. ആ അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വാ. ആ സാധനങ്ങൾ എടുത്തുണ്ടോ?
നിക്ക് നിക്ക് നിക്ക്.
സാധനങ്ങൾ എടുത്തുണ്ടോ? ആ പെട്ടെന്നോ, വേറൊരു ആവശ്യം.
എന്ത് എന്ത് സാറേ?
ഇയാൾ എവിടെയല്ല?
ഞാൻ ഇവിടെ എന്ത് കാര്യം? എന്ത്
അത് വേറൊരു കേസാണ്. ഓട്ടോയ്ക്കകത്ത് ഒരു സാധനം വെച്ച് മറന്നു, അത് തിരിച്ചു കൊടുക്കാനുള്ള.
ഈ ചേച്ചിയുടെ സാധനം ഏതാണ്ട് അവിടെ അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് ഓട്ടോ എന്ത് വെച്ച്
ഈ ചേച്ചിയുടെ സാധനങ്ങള്
ഓട്ടോയ്ക്കകത്തല്ല, ഓട്ടോയ്ക്കകത്ത് വെച്ചൊരു സാധനം വെച്ചിട്ട് പോയി, പേഴ്സ്. അത് തിരിച്ച് ചോദിക്കാൻ വന്നതാ.
എടുത്തില്ലേ?
ആ പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്.
ഇത് ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ഇയാളാണ് ദിലീപ്. ഇങ്ങോട്ടാ
വേണ്ട വേണ്ട വേണ്ട,
കൊടുത്തോ. ആരും നിൽക്കി നിൽക്കുക, കൊടുക്കാൻ വരട്ടെ, കൊടുക്കാൻ വരട്ടെ, കയ്യിലിരിക്കട്ടെ.
എനിക്കത് എനിക്ക് കൈ ഇരിക്കട്ടെ, കൈ ഇരിക്കട്ടെ, പെട്ടെന്ന്.
ചേച്ചി അതിനകത്ത്
തൻ്റെ പേരെന്താ?
ദിലീപ് ചേനമ്പള്ളി ചേനമ്പള്ളി
നിങ്ങൾ ഏത് സ്റ്റാൻഡിലാണ് ഓടുന്നത്? ഏ ചേന്നമല്ലി. ഇത് ഈ പുള്ളിക്കാരി അറിയാമോ?
ആ അന്നൊരു പ്രാവശ്യം ഉണ്ടെങ്കിൽ കയറിയായിരുന്നു.
വണ്ടി കയറി വണ്ടി കയറിയിട്ട് നിങ്ങളെ വിളിച്ചു അല്ലേ?
ആ ഇടയ്ക്ക് വിളിച്ചായിരുന്നു,
ഇടയ്ക്കല്ല, അന്നത്തെ ദിവസം വിളിച്ചു.
ഇടയ്ക്കല്ല സാറേ.
പിന്നെ നിങ്ങൾ ഇവർ ആ എന്നിട്ട് നിൽക്കുക, എവിടെ ഓടണേ?
അന്ന് വിളിച്ചായിരുന്നു.
ഇയാളിങ്ങോട്ട് വരാം. ആ നിങ്ങൾ ഈ പുള്ളിക്കാരനെ വിളിച്ചിട്ട് പിന്നെ പുള്ളിക്കാരൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തു ആണോ?
ആ ബ്ലോക്ക് ചെയ്തല്ല, ഫോൺ കട്ടാവുന്നു.
നിങ്ങൾ സ്റ്റാൻഡിൽ ഒരാഴ്ച കൂടുതലായി സ്റ്റാൻഡിൽ വന്നിട്ടാണോ?
എന്ത്
ഞാൻ പോയിട്ട് പോയിട്ട് രക്ഷ
ആ എന്നിട്ട് അവർ പെറ്റീഷൻ തന്നിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസം, ഞാൻ മൂന്നാല് ദിവസം കൊണ്ട് നിങ്ങൾ സ്റ്റേഷനിൽ, ഞങ്ങൾ ഈ ഹൈസ്കൂൾ ജംഗ്ഷൻ അല്ലേ, അവിടെയാണ് ഞാൻ വന്ന അന്വേഷിച്ചത്.
അതെ
നിങ്ങൾ സ്റ്റാൻഡ് ശരിക്കും അതല്ലല്ലോ, ചേന്നമ്പള്ളി അല്ലേ?
അല്ല, ചേനമ്പള്ളി.
അല്ലേ?
അതെ,
ആ അപ്പോൾ ഇതെന്താ കൊടുക്കാൻ നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ട് കാണിച്ചെന്താ?
ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചായിരുന്നു അവരെ.
ആരെ?
അത് ചുമ്മാ കള്ളം.
വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു.
ചുമ്മാ
ഒരു സാധാരണ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് ഞങ്ങൾക്കൊരു ധാരണ ഉണ്ട്. നിങ്ങൾ ഈ നമ്മളെ ഈ സ്റ്റാൻഡിൽ, നമ്മളെ ഈ ഈ ഭാഗത്തുള്ള സ്റ്റാൻഡിലെ എല്ലാ ഓട്ടോറിക്ഷക്കാരും സത്യസന്ധരായ ആൾക്കാരാണ്. ഏഹ് എന്ത് സാധനം കിട്ടിയാലും തിരിച്ചു കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ വിളിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും.
അല്ല, ഞാനത് കൊടുക്കാൻ വിളിച്ചത്, രണ്ടു വട്ടം വിളിച്ചിട്ട്
ഈ ഒരാഴ്ച കൊണ്ട് നിങ്ങളിത് എടുത്ത് പൂഴ്ത്തി വെക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചത്?
ചേച്ചിയുടെ ഫോൺ സ്വിച്ച് ഓഫ്. ചേച്ചി ഗൂഗിൾ പേ ചെയ്ത നമ്പർ ഉണ്ടായിരുന്നല്ലോ, അത് തിരിച്ചെന്തുകൊണ്ട് അതിനകത്ത് വിളിച്ചില്ല?
ഉണ്ടായിരുന്നു.
ഞാൻ വിളിച്ച നമ്പർ
അത് കള്ളമാണ് കേട്ടോ. എന്റെ ഫോൺ സ്വിച്ച് ഓഫ് അല്ല.
എന്തുകൊണ്ട് വിളിച്ചില്ല? കാരണം നമ്മുടെ ഒരു സാധനം നഷ്ടപ്പെടുന്നെങ്കിൽ നമുക്ക് വിഷം വരുമോ ഇല്ലയോ? ഏ ഈ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ ഇപ്പൊ വീട് പണി നടക്കുക.
അപ്പൊ നിങ്ങൾ പറയും, നിങ്ങൾ നിങ്ങൾ ഇത്രയും നേരം ഞങ്ങളുടെ അടുത്ത് ന്യായം പറഞ്ഞല്ലോ, എന്താ ഹസ്ബൻഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ പറയും?
ഇയാള് കാണിച്ച തെറ്റാ തെറ്റാ.
ഏ
അത് കിട്ടിയപ്പം അത് ആ ചേച്ചി ഗൂഗിൾ പേ ചെയ്ത നമ്പർ ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ അതിനകത്ത് വിളിച്ച് പറയുക.
ആ ആ അല്ല, ആ സാധനം ഇതാ നിങ്ങളുടെ സാധനമാണോ ഇല്ലെന്ന് നോക്കിയിട്ട് തിരിച്ചു കൊടുക്കും.
അല്ലല്ല, അവിടെ വന്ന് ചേച്ചി എഴുതി ഒപ്പിട്ട് കേസ് പിൻവലിക്കുവാണെങ്കിൽ ഞങ്ങൾ വരാം.
എന്തെല്ലാം സാധനങ്ങളുണ്ടോ?
സാറിന് ചേച്ചിക്ക് സാധനം കിട്ടിയില്ലയോ?
അല്ല, അതല്ലല്ലോ, ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ?
എന്തിന്?
ഈ പുള്ളിക്കാരന് ഇതൊക്കെ കാണിച്ചതിൻ്റെ ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ?
ഇത് കാണിച്ചതിന് പണിഷ്മെൻറ്റ് കൊടുക്കണം,
പണിഷ്മെന്റ് കൊടുക്കണോ? കൊടുക്കണോ? കൊടുക്കണോ?
മേലിൽ ആവർത്തിക്കരുത്.
വേണ്ട, പുള്ളിക്ക് മനസ്സിലായി, മനസ്സിലായി കാണും,
വേണ്ട. ഏ മനസ്സിലാവും. ഇതോടെ കൊണ്ട് തിരിയും.
തിരിയും.
ഏ തിരിയോടി തിരിയോ?
കാരണം ഇന്നേ വരെ ഒരു
ഇനി വാ, ഇനി വാ, ഇങ്ങോട്ട് വാ, ഇനി വാ, ഇനി പോരെ, ഇനി പോരെ, ഇനി പോരെ, ഇനി പോരെ. ഇതുകൊണ്ട് അതെ, BigPranks എന്ന് പറഞ്ഞൊരു കോമഡി പ്രോഗ്രാമാണ്. ഇങ്ങോട്ട് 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 പിടിച്ചു, ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചത്.
ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ, ഇനി എനിക്കൊരു കാര്യം സത്യം പറഞ്ഞത്, പുള്ളിക്കാരൻ വീട്ടിനകത്തല്ലേ ഉണ്ടായിരുന്നത്? തന്നെ ഓടിച്ചിരുന്ന പുള്ളിക്കാരൻ വീട്ടിനകത്ത് ഒളിച്ചല്ലേ ആണോ? തന്നെ കാര്യം വന്ന് പറഞ്ഞിട്ട് ഒളിച്ചിരുന്നില്ലേ പുള്ളി? ആണല്ലോ.
എന്നോട് പറഞ്ഞു പറയില്ല, ഇവരെന്നെ പേടിപ്പിച്ച് പിടിച്ചോണ്ട് പോകും. ഇത് വല്ലാത്ത ചതിയായി പോയി.
അപ്പോ ഞങ്ങൾ ഇന്ന് ബിഗ് പ്രാങ്ക്സുമായിട്ട് നിൽക്കുന്നത് അടൂര് അമ്മ കണ്ട കര അല്ലേ? ഈ ഓട്ടോറിക്ഷക്കാര് എന്ത് സാധനം അവരുടെ ഓട്ടോയിൽ വെച്ച് മറന്നു പോയാലും തിരിച്ച് ഒന്നേ ആ പാർട്ടി ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ സ്റ്റേഷനിൽ ഏൽപ്പിക്കുന്ന ചരിത്രങ്ങളാണ് നമ്മൾ ഏറെക്കുറെ കണ്ടിട്ടുള്ളത്. ഒന്നോ രണ്ടോ പേർ അല്ലാത്ത രീതിയിലും ഒക്കെ ഉണ്ടാവാം, അതൊക്കെ സ്വാഭാവികം. വിദ്യ അല്ലേ?
ദിവ്യ
ദിവ്യ ദിവ്യക്ക് പ്രാങ്ക് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡ് ദിലീപ് നമ്മൾ മൂന്നാല് ദിവസം കൊണ്ട് പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വിട്ട് ഇവിടെ ആളൊക്കെ വിട്ടെല്ലാം നമ്മളെ ക്യാമറ സെറ്റ് ചെയ്യാനുള്ള ഒരു പൊസിഷനൊക്കെ നോക്കി വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ ഗേറ്റോട് ചേർത്ത് നമ്മൾ വണ്ടി ഇട്ടിട്ടേ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല കാര്യങ്ങളൊന്നും. ഇതിലെ കാര്യം പോലീസ് ആയതുകൊണ്ട് പരിസരം മറന്ന് പെരുമാറി അല്ലേ? ശരിക്കും ഞാൻ പറയട്ടെ, ഇവിടെ തന്നെ നിന്ന് ശരിക്കും ഞാൻ പറയട്ടെ, ഹസ്ബൻഡ് വന്ന് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നീ കയറി അകത്തിരുന്നോ, ഞാൻ വരുമ്പം പറയില്ല എന്ന് പറഞ്ഞോ?
പറഞ്ഞു, എന്നോട് പറഞ്ഞു പോലീസ് പിടിച്ചോണ്ട് പോകുന്നു.
പറഞ്ഞു. ഏ അപ്പോൾ ബിഗ് പ്രാങ്ക്സിൻ്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ആദ്യമായിട്ട് നമ്മുടെ ഒരു ക്യാഷ് പ്രൈസാണ്. S K electronics Sreekumar Aryanad നൽകുന്ന ഒരു cash prize.
Grayson info system electronics and computer sales and service Silikode നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. ദുബായ് പെർഫ്യൂം ഹബ്ബ് കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
ഇത് ശരിക്കും നടന്നതാണെങ്കിൽ ഇന്ന് എന്തോ എന്ത് ഊപ്പാട് വന്നതാ.
എന്താ
അല്ല, നമുക്കൊരു വിശ്വാസമുണ്ട് അങ്ങനെ, നമുക്കൊരു വിശ്വാസമുണ്ട് അങ്ങനെ എടുക്കത്തില്ല, നൂറ് ശതമാനം ഉറപ്പ്.
അങ്ങോട്ട് തിരിഞ്ഞില്ലേ? ആ
പറയാൻ പറ്റില്ല, മനുഷ്യന്റെ ഒരു അവസ്ഥയല്ലേ.
ഇല്ല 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 സാറേ, ആ ഒരു കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്.
അല്ല, വിശ്വാസം നൂറ് ശതമാനം വിശ്വാസമാണ്.
അല്ലേ?
നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
ആ ആ
കാരണം നമ്മുടെ വീട്ടിൽ പട്ടിണിയാണെങ്കിൽ പോലും ഒരു അഞ്ച് പൈസ ഒരാളെ എടുക്കത്തില്ലെന്നൊരു വിശ്വാസം നൂറ് ശതമാനം ഉണ്ട്.
അതാ അതെ.
പിന്നെ ഇപ്പം മറന്നു വെച്ചിട്ട് പോയതാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ചേച്ചി ഇത്രയും വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ അകപ്പാടെ വരണ്ടു പോയി. രാവിലെ ഇവരെന്നെ പേടിപ്പിക്കുക.